രാഷ്ട്രീയം നല്ലതാണ് എപ്പോഴും. ആ രാഷ്ട്രീയം കൊണ്ട് ജനങ്ങൾക്ക് ഉപകാരം ഉണ്ടാകണം. ഏത് രാഷ്ട്രീയമായിക്കോട്ടെ, അത് ബി ജെ പി ആണോ സി പി എം ആണോ കോൺഗ്രസ് ആണോ എന്നുള്ളതല്ല. പക്ഷേ ആ രാഷ്ട്രീയം കൊണ്ടൊരു വികസന നേട്ടമാണ് ഈ ദാരിദ്ര്യത്തിൽ കിടക്കുന്ന ജനങ്ങളുടെ ആകെയുള്ളൊരു ആശ്വാസവും പ്രതീക്ഷയും. പലപ്പോഴും ഈ രാഷ്ട്രീയ തർക്കങ്ങൾ മൂലം, ചില രാഷ്ട്രീയ എതിർപ്പുകൾ മൂലം കോടികൾ പാഴാക്കുകയാണ്. കേരളത്തിൻ്റെ സ്ഥിതിയാണ് ഞാനീ പറയുന്നത്. കേരളത്തിൽ കേന്ദ്ര പദ്ധതികൾ, കേന്ദ്ര ഫണ്ടുകൾ ലാപ്സായി പോകുന്നു, പലപ്പോഴും ഉപയോഗിക്കുന്നില്ല. ഇത് ഒരു ഫെഡറൽ സംവിധാനത്തിൽ ശരിയായ നിലപാടാണോ കേരളം സ്വീകരിക്കുന്നത്?
അല്ല, ഇതിനകത്ത് പ്രധാനമായിട്ടും ഒരു സർക്കാരിൻ്റെ മൈൻഡ് സെറ്റാണ് ഇതിൻ്റെ പ്രശ്നം. അതായത് ഒരു സർക്കാർ, നമ്മളിപ്പോൾ ഒരു സർക്കാർ എന്നുള്ള നിലയിൽ അധികാരത്തിലേക്ക് വരുമ്പോൾ നമ്മൾ ആരുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കാനാണ് വരുന്നത്? നമ്മൾ വരുന്നത് ഇപ്പോൾ കേരളത്തിലൊരു സർക്കാർ ഉണ്ടാകുമ്പോൾ കേരളത്തിലെ മൂന്നര കോടി ജനങ്ങളുടെ താല്പര്യങ്ങളെ സംരക്ഷിക്കുക എന്നുള്ളതാണ് അവരുടെ ഉത്തരവാദിത്വം. അപ്പോൾ അങ്ങനെയാണ് വരുന്നതെങ്കിൽ അവർക്കെന്താണോ ഗുണകരമാകുന്നത്, അത് കേരളത്തിലെ ഈ സാമാന്യ ജനത്തിന് എന്താണോ ഗുണകരമാകുന്നത് അത് പരമാവധി നേടിയെടുക്കാനും അത് ജനങ്ങളിലേക്ക് താഴെത്തട്ടിലേക്ക് എത്തിക്കാനും ശ്രമിക്കുക എന്നുള്ളതാണ് ഒരു സർക്കാർ എന്നുള്ള നിലയിൽ ചെയ്യേണ്ടതെന്നാണ് എൻ്റെ പരിമിതമായ അറിവ് കൊണ്ടുള്ള എൻ്റെ അറിവ്.
തീർച്ചയായിട്ടും
അപ്പോൾ സ്വാഭാവികമായും അങ്ങനെ നിൽക്കേണ്ട ഒരു സർക്കാർ എന്തുകൊണ്ട് രാഷ്ട്രീയ പ്രേരിതമായി ചില കാര്യങ്ങളെ കാണുന്നു? അപ്പോൾ അവരുടെ ഉദ്ദേശം അവരോട് സത്യപ്രതിജ്ഞ ചെയ്യുമ്പോൾ പറയുന്നത് പോലെ ഈ നാടിൻ്റെ ഉന്നതിയും ഈ നാടിൻ്റെ ഐശ്വര്യവും അല്ലെങ്കിൽ ഈ നാട്ടിലെ സാധാരണക്കാരൻ്റെ അവൻ്റെ അഭിവൃദ്ധിയോ ക്ഷേമമോ ഒന്നുമല്ല എന്നുള്ളത് ഈ രാഷ്ട്രീയം കളിക്കുന്ന സമയത്താണ് കേരളത്തിലെ ജനങ്ങൾക്ക് ബോധ്യപ്പെടേണ്ടത്. ഇപ്പോൾ താങ്കൾ സൂചിപ്പിച്ചതുപോലെ തന്നെ ഒരു രാഷ്ട്രീയത്തിൻ്റെ പേരിലായിരിക്കാം, ഒരു ആശയം പറഞ്ഞായിരിക്കാം, ഒരു ഒരു പ്രകടന പത്രിക ഉണ്ടാവാം, ഒരു പാർട്ടി ഉണ്ടാവാം, ഇതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിലാണ് ജന ജയിക്കപ്പെടുന്നതും അല്ലെങ്കിൽ തെരഞ്ഞെടുക്കപ്പെടുന്നതും സർക്കാർ ഉണ്ടാക്കുന്നതും. പക്ഷെ അതിനുശേഷം നമ്മൾ ഓരോ വിഷയങ്ങളിലും എടുക്കേണ്ട നിലപാടിൽ ഒറ്റ ആളിനോട് മാത്രമേ നമുക്ക് കമ്മിറ്റ്മെന്റ് ഉണ്ടാകാൻ പാടുള്ളൂ.
തീർച്ചയായും തീർച്ചയായിട്ടും
അത് ഈ നാട്ടിലെ സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾക്കാണ്.
ജനങ്ങളോട്.
അത് ഞങ്ങൾക്ക് വോട്ട് ചെയ്തവരെന്നോ ഞങ്ങൾക്ക് വോട്ട് ചെയ്യാത്തവരെന്നോ എന്നുള്ള നിലയിലല്ല, അത് ഈ നാട്ടിലെ മുഴുവൻ ജനങ്ങൾക്കും അനുഭവേദ്യമാകുന്ന രീതിയിൽ അവരിലേക്ക് വികസനം എത്തിക്കുന്നതായിരിക്കണം ഒരു സർക്കാരിന്റെ നിലപാട് എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്ന സർക്കാരുകളെ കൊണ്ടുള്ള ജനങ്ങൾ ആഗ്രഹിക്കുന്ന പ്രതീക്ഷിക്കുന്ന നിലപാട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
പക്ഷെ എന്തുകൊണ്ടാണ് ഇത്രയും ഇത്രയും കോടികൾ കേന്ദ്ര ഫണ്ടുകൾ പാഴാക്കുന്ന തരത്തിലേക്ക് ഒരു രാഷ്ട്രീയ വൈരം തീർക്കേണ്ട കാര്യമുണ്ടോ?
അല്ല, ഇപ്പൊ നമുക്ക്
ഏതൊക്കെ തരത്തിലാണ്? പല തരം സ്മാർട്ട് മീറ്റർ അടക്കം ഇപ്പോൾ ഈ അവസാനം വരുന്നത് പി എം ശ്രീ പദ്ധതി പോലും ഇത്തരത്തിൽ കൊണ്ടുവന്നു. പല പദ്ധതികളും കേന്ദ്ര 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 സർക്കാരിൻ്റെ പല പദ്ധതികളും നടപ്പിലാക്കാതെ പോകുന്നതും ലാപ്സായി പോകുന്നു. എനിക്കതിൽ ഏറ്റവും ഏറ്റവും വേദന തോന്നിയൊരു കാര്യം ആരോഗ്യ മേഖലയിലാണ്. ആരോഗ്യ മേഖലയിൽ ഈ എഴുപത് വയസ്സിന് മുകളിലേക്ക് എത്തുന്നവർക്ക് നൽകുന്ന നടപ്പിലാക്കിയ ഒരു പദ്ധതി ഉണ്ടായിരുന്നു നരേന്ദ്രമോദി വിഭാവനം ചെയ്തത്. അഞ്ച് ലക്ഷം രൂപയുടെ പദ്ധതിയായിരുന്നു. ആ പദ്ധതി ഇന്ന് വരെ കേരളത്തിൽ നടപ്പിലാക്കില്ല.
അല്ല
എന്തുകൊണ്ടായിരിക്കും ഇത്തരത്തിലുള്ള സമീപനം? ജനങ്ങളോടുള്ള കമ്മിറ്റ്മെൻറ്റ് എന്ന് പറയുന്നത് നമ്മൾ അവരെ ദ്രോഹിച്ചുകൊണ്ടാണോ ചെയ്യേണ്ടത്?
അല്ല, അതിനകത്ത് താങ്കൾ പറഞ്ഞ സ്ഥലത്ത് നിന്ന് ഞാൻ തുടങ്ങാം. അതായത് ആരോഗ്യ മേഖല ഒരു സംസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം അവരുടെ പൗരന്മാർക്ക് മികച്ച ആരോഗ്യം ഒരുക്കി കൊടുക്കുക എന്നുള്ളത് ആ സംസ്ഥാന സർക്കാരിന്റെ പരമപ്രധാനമായ കർത്തവ്യമാണ്. അപ്പോൾ നമ്മുടെ സംസ്ഥാനത്തെ ഇന്നത്തെ സാഹചര്യം എന്താണ്? നമ്മുടെ സംസ്ഥാനത്ത് ഇന്ന് വലിയ മിഷനറികൾ കൊണ്ടുവന്ന് വെച്ച ആളുകൾ ആ മിഷനറികൾ എടുത്തുകൊണ്ട് പോകാൻ നിൽക്കുകയാണ്, അല്ലേ?
അതെ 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 അതെ
സംസ്ഥാനത്തെ മെഡിക്കൽ കോളേജുകളിൽ ആകെ അവർക്ക് കൊടുക്കാനുള്ളത് എനിക്ക് തോന്നുന്നു നൂറ്റി ഇരുപത് കോടി രൂപയോ എന്തോ ആണ് അവർക്ക് ആകെ കൊടുക്കാനുള്ളത്. ആ നൂറ്റി ഇരുപത് രൂപ കൊടുക്ക നൂറ്റി ഇരുപത് കോടി രൂപ കൊടുക്കാനില്ലാത്തത് കൊണ്ട് നമ്മുടെ ആരോഗ്യ രംഗത്തെ മെഡിക്കൽ കോളേജുകൾ അടക്കമുള്ള നമ്മുടെ ആരോഗ്യരംഗത്തെ സാഹചര്യങ്ങൾ വളരെ വഷളായിക്കൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ ആ സാഹചര്യത്തിലാണ് താങ്കൾ പറഞ്ഞ കാര്യങ്ങൾ വളരെ പ്രസക്തമാകുന്നത്. അപ്പോൾ അങ്ങനെ നമുക്ക് ഫണ്ടില്ലാത്തതിൻ്റെ പേരിൽ നമ്മുടെ ആരോഗ്യരംഗത്ത് വളരെ വലിയ രീതിയിലുള്ള ഒരു ഡ്രാസ്റ്റിക് സിറ്റുവേഷൻ നമ്മൾ നേരിട്ട് കൊണ്ടിരിക്കുമ്പോഴും കേവലമായ രാഷ്ട്രീയം, അതിൽ മറ്റൊന്നുമില്ല, കേവലമായ രാഷ്ട്രീയം, ഞങ്ങളുടെ സർക്കാർ ഭരിക്കുമ്പോൾ ഇവിടെ പ്രധാനമന്ത്രിയുടെ പേരിൽ ഒരു പദ്ധതി ഉണ്ടാവരുത് എന്നുള്ളതാണ് അവരുടെ ആവശ്യം. അല്ലാതെ അവർക്ക് മറ്റു വേറെ ഒരു കാര്യത്തിലും അവർക്ക് പ്രശ്നമില്ല. അവരുടെ ആകെ ആഗ്രഹം നരേന്ദ്രമോദിയാണ് പ്രധാനമന്ത്രി, ഈ പ്രധാനമന്ത്രിയുടെ പേരിൽ ഈ പദ്ധതി വന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും അതിൻ്റെ ഗുണഫലങ്ങൾ അനുഭവിക്കുന്ന ആളുകൾ നരേന്ദ്രമോദിയോട് ഇഷ്ടം തോന്നിപ്പോവും, അല്ലെങ്കിൽ നരേന്ദ്രമോദിയുടെ രാഷ്ട്രീയത്തോട് അവർക്ക് ആദരവ് തോന്നിപ്പോവും. ഈ ആദരവ് ഒരിക്കലും ഇവിടെ നിന്നുണ്ടാകാൻ പാടില്ല. അതിനാണ് ഈ പറഞ്ഞ എഴുപത് വയസ്സ് കഴിഞ്ഞവരുടെ ആരോഗ്യ വയോവന്ദന യോജന എന്ന് പറയുന്ന ആ പദ്ധതി കേരളത്തിൽ ഒപ്പിടാതിരിക്കുന്നത്. അത് ഒപ്പിടാത്തത് കൊണ്ട് നമുക്ക് നഷ്ടം എത്രയാ? എൻ്റെ അറിവിൽ അത് നൂറ്റി അറുപത് കോടി രൂപയോളമാണ് ആ ഒരൊറ്റ പാക്കേജിൽ ഒപ്പിടാത്തതിന്റെ കാരണം നമുക്ക് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ആ നൂറ്റി അറുപത് കോടി രൂപ കേരളത്തിൽ ഒരു ഫണ്ടായിട്ട്, കേന്ദ്ര ഫണ്ടായിട്ട് കിട്ടുമ്പോൾ സ്വാഭാവികമായിട്ട് ഞാൻ നേരത്തെ പറഞ്ഞ മിഷനറികൾ എടുത്തുകൊണ്ട് പോകാൻ നിൽക്കുന്ന ആളുകളെ സമാശ്വസിപ്പിക്കാൻ ആ ഫണ്ട് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് സാധിക്കും. ഇനി അഥവാ ഫണ്ട് ഇല്ലാത്തത് കൊണ്ടാണെങ്കിൽ. പക്ഷെ അങ്ങനെ ഫണ്ട് ഇല്ലെന്ന് പറയുന്നവർ തന്നെയാണ് പതിനായിരം കോടി രൂപയുടെ അധിക ബാധ്യതയിലേക്ക് കേരളത്തിനെ തള്ളിവിട്ടുകൊണ്ടുള്ള ഒരു വലിയ പ്രഖ്യാപനങ്ങളൊക്കെ നടത്തിയിരിക്കുന്നത്.
അതെ അതെ.
സാധാരണക്കാരന്റെ ചികിത്സയ്ക്കുള്ള മിഷനറികൾക്ക് നൂറ്റി ഇരുപത് കോടി രൂപ കൊടുക്കാനില്ലാത്ത സർക്കാർ പറയുകയാണ് ഞങ്ങളുടെ കയ്യിൽ പതിനായിരം കോടി രൂപയുടെ മറ്റ് പ്രവർത്തനങ്ങൾ നടത്താൻ കാശുണ്ട് എന്ന് പറയുന്നതിലെ ഇരട്ടത്താപ്പ് കേരളത്തിലെ ജനങ്ങൾ മറക്കും, അല്ലെങ്കിൽ ജനങ്ങൾ അത് വിശ്വസിക്കും എന്ന അഭിപ്രായക്കാരനല്ല ഞാൻ. ഇനി രണ്ടാമത്തെ കാര്യം, താങ്കൾ പറഞ്ഞതുപോലെ തന്നെ കോടിക്കണക്കിന് രൂപയാണ് കേരളത്തിൽ ഈ പറയുന്ന കേന്ദ്ര സർക്കാരിന്റെ ഫണ്ടുകൾ, അത് എൽ എസ് ജി ഡി വകുപ്പിലായാലും ശരി, അതുപോലെ തന്നെ പട്ടികജാതി വികസന വകുപ്പിലായാലും ശരി, അതുപോലെ തന്നെ കേന്ദ്ര കേന്ദ്ര ഫണ്ടിന്റെ ഭാഗമായിട്ടുള്ള നഗരവികസനം, ആസൂത്രണം, അതുപോലെ ഹെൽത്ത്, വിദ്യാഭ്യാസം, ഇങ്ങനെ എല്ലാ പ്രധാനപ്പെട്ട വകുപ്പുകളിലും കൂടി ലക്ഷക്കണക്കിന് കോടി രൂപയുടെ സാമ്പത്തികമാണ് അല്ലെങ്കിൽ ഫണ്ടുകളാണ് ലാപ്സായി പോകുന്നത്. എന്നിട്ട് അവരിവിടെ പറയുന്നത് എന്താ? കേന്ദ്രം ഞെരുക്കുന്നു, അല്ലെ? കേന്ദ്രം ഞെരുക്കുന്നു, കേന്ദ്രം ഞങ്ങളെ സഹായിക്കുന്നില്ല. കേന്ദ്രം എങ്ങനെയാണ് സഹായിക്കേണ്ടത്? കേന്ദ്രം ഇവർ ആഗ്രഹിക്കുന്നത് പോലെ കടമെടുപ്പ് പരിധി ഉയർത്തി കൊടുത്തുകൊണ്ട് ഒരു സംസ്ഥാനത്തിന്റെ റവന്യൂ വരുമാനം, ആ റവന്യൂ വരുമാനത്തിന് അനുപാതികമായിട്ടല്ലേ ഒരു ലോൺ കൊടുക്കാൻ സാധിക്കുള്ളൂ. ഇപ്പൊ താങ്കൾ ഒരു ലോൺ എടുക്കാൻ പോയാൽ താങ്കളുടെ വരുമാനം എന്താണോ അതിന്റെ എത്ര പെർസെൻറ്റേജ് എന്നുള്ളത് കണക്കാക്കിയിട്ടാണ് ഒരു ബാങ്ക് പോലും ലോൺ അനുവദിക്കുന്നത്.
തീർച്ചയായിട്ടും. അതെ
അപ്പോൾ ഒരു സംസ്ഥാനത്തിന്റെ കടം എടുക്കാനുള്ള പരിധി നിശ്ചയിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ആ സംസ്ഥാനത്തിന്റെ വരുമാനത്തെക്കുറിച്ചുള്ളൊരു ബോധ്യമുണ്ട്.
അതെ
ഇവിടുത്തെ സർക്കാരുകളെ സംബന്ധിച്ചിടത്തോളം കേരളത്തിൽ നിലവിൽ ഭരിക്കുന്ന സർക്കാരായാലും മുൻപ് ഭരിച്ചിരുന്ന സർക്കാരുകളായാലും അവരുടെ പോക്കറ്റുകൾ വീർക്കുക എന്നുള്ളതിനപ്പുറത്ത് കേരളത്തിലെ സാധാരണക്കാരന്റെ തലയിലേക്ക് എത്ര വലിയ ഭാരമാണോ വരുന്നത് അത് അവരുടെ വിഷയമേ അല്ല. അഞ്ചു വർഷം കഴിയുമ്പോൾ ഇത് കഴിഞ്ഞിട്ട് നമുക്കങ്ങ് മുന്നോട്ട് പോകണം, ഞങ്ങളുടെ കുടുംബം ഭദ്രമാക്കണം, ഞങ്ങൾക്ക് മുന്നോട്ട് പോകണം, ഇതാണ് അവരുടെ ആവശ്യം.
അതെ
നിങ്ങളിനി ഒരു കാര്യം കൂടിയുള്ളത്, ഇത്തരത്തിൽ ഇപ്പൊ താങ്കൾ പറഞ്ഞത് സ്മാർട്ട് മീറ്ററുകൾ, അതായത് കെ എസ് ഇ ബിയിലെ സ്മാർട്ട് മീറ്ററുകൾ അത് വന്നു കഴിഞ്ഞാൽ എത്തരത്തിലാണ് കേരളത്തിലെ സാധാരണക്കാരന് ഗുണം കിട്ടാൻ വേണ്ടി പോകുന്നത്? ആ സ്മാർട്ട് മീറ്ററുകൾ വരുമ്പോഴത്തേക്ക് കൃത്യമായിട്ടുള്ള ബില്ലിംഗ് സംവിധാനം വരും. ആ ബില്ലിംഗ് സംവിധാനം കൃത്യമായി കഴിഞ്ഞാൽ ഇന്ന് താങ്കളുടെയും എന്റെയും വീടുകളിലൊക്കെ രണ്ട് മാസം കൂടുമ്പോഴാണ് ബില്ല് വരുന്നത്. നമ്മുടെ പെർ യൂണിറ്റ് പെർ യൂണിറ്റിനാണല്ലോ പൈസ.
അതെ
അതിന്റെ രണ്ടാമത്തെ സ്ലാബിലേക്ക് നമ്മളെ കടത്താൻ വേണ്ടിയിട്ടാണ് വളരെ വിദഗ്ധമായിട്ട് രണ്ട് മാസം കൂടുമ്പോൾ ഈ ബില്ലാക്കുന്നത്.
രണ്ട് മാസത്തെ ബില്ലാക്കും. അതെ
അപ്പോൾ ഒരു ഒരു വലിയ കൊള്ള ആ ബില്ലിങ്ങിൽ തന്നെ കേരളത്തിലെ സർക്കാരുകൾ നമ്മൾ പോലും അറിയാതെ നമ്മുടെ പോക്കറ്റിൽ നിന്ന് കൈയിട്ട് വാരിക്കൊണ്ട് പോകുന്നുണ്ട്.
അതെ അതെ
അപ്പൊ ആ കൈയിട്ട് വാരലിന് ഇതൊരു തടസ്സമാണ്. ഇങ്ങനെ ഒരു സ്മാർട്ട് മീറ്റർ വന്നു പോയാൽ സാധാരണക്കാരന്റെ ഇന്ന് അവൻ അടയ്ക്കുന്ന ബില്ലിന്റെ ഒരു ഒരു അൻപത് ശതമാനം കുറച്ച് അവൻ അടച്ച, അല്ലെങ്കിൽ ഇരുപത്തഞ്ച് ശതമാനമെങ്കിലും മിനിമം കുറച്ചേ അവൻ അടയ്ക്കേണ്ടി വരുള്ളൂ എന്ന ബോധ്യം ആർക്കുണ്ട്? കേരളത്തിലെ സർക്കാരിനുണ്ട്. അതുകൊണ്ടാണ് ഈ ഈ പറയുന്ന സ്മാർട്ട് മീറ്ററുകളെ അവരെതിർക്കുന്നത്. അതിനോടൊപ്പം അതിനോടൊപ്പം ഈ വൈദ്യുതി പദ്ധതികളുടെ നവീകരണത്തിന് വേണ്ടിയിട്ട് കിട്ടേണ്ട ആറായിരത്തി അറുന്നൂറ് കോടി രൂപയെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ആ ആറായിരത്തി അറുന്നൂറ് കോടി രൂപ എന്തുകൊണ്ടാണ് ലാപ്സാക്കി കളയുന്നത്? ആ ആറായിരത്തി അറുന്നൂറ് കോടി രൂപ ലാപ്സാക്കി കളയുന്നത് സി പി എമ്മിന് ഇഷ്ടമുള്ള ഒരു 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 കമ്പനിക്ക് ഇത് കൊടുക്കുന്നില്ല. സി പി എമ്മിന്റെ ഇടത് യൂണിയനുകളാണ് ഈ കമ്പനി ഇപ്പോ സർക്കാർ ഒപ്പിടാൻ പറഞ്ഞിരിക്കുന്ന കമ്പനികളെ എതിർക്കുന്നത് സി പി എമ്മിന്റെ ഇടത് യൂണിയനുകളാണ്. ഈ യൂണിയനുകൾക്ക് താല്പര്യമില്ലാത്തത് കൊണ്ട് എന്ത് ചെയ്യുന്നില്ല, ഈ പറയുന്ന പദ്ധതിയിൽ സംസ്ഥാന സർക്കാർ ഒപ്പിടുന്നില്ല. നിങ്ങളൊന്ന് ആലോചിച്ചു, എന്ത് വിരോധാഭാസമാണ്. കേരളത്തിലെ ഒരു പാർട്ടിയുടെ യൂണിയന് തീരുമാനിക്കുന്നത് പോലെയാണ് കേരളത്തിൽ ഭരണം നടക്കുന്നത്. കേരളത്തിലെ സാധാരണക്കാരന് കിട്ടുന്ന ലാഭത്തെക്കുറിച്ച് അവർ ഉദ്ദേശിക്കുന്നില്ല, അല്ലെങ്കിൽ അവന് കിട്ടുന്ന മിക മികച്ച സൗകര്യങ്ങളെക്കുറിച്ചല്ല അവരുടെ ആശങ്ക. അവരുടെ ആശങ്ക എൻ്റെ യൂണിയനിൽപ്പെട്ട ആളുകൾ ഇതിനെ എതിർക്കുന്നു, അല്ലെങ്കിൽ എൻ്റെ ഞങ്ങളുടെ പാർട്ടിയുടെ ബിസിനസ് താല്പര്യങ്ങളെ. ഇന്നലെ തന്നെ ഞാൻ മനസ്സിലാക്കുന്നത്, ഇന്നലെ പല ചർച്ചകളിലും സംസാരിച്ചപ്പോൾ ഇവിടെ ഇപ്പോൾ ഊരാളുങ്കൽ സർവീസ് സൊസൈറ്റിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചില ആളുകൾ പല തരത്തിലുള്ള കൊട്ടേഷനുകൾ വെച്ചുകൊണ്ടാണ് കേരളത്തിലെ സ്മാർട്ട് സിറ്റി അടക്കമുള്ള ഫണ്ടുകൾ ഉപയോഗിച്ചുകൊണ്ടുള്ള റോഡ് നവീകരണവും മറ്റു കാര്യങ്ങളും നടത്തിക്കൊണ്ട് കോടിക്കണക്കിന് രൂപയാണ് അഴിമതിയിലൂടെ സി പി എമ്മിന്റെ ഭണ്ഡാരത്തിലേക്ക് വരുന്നത്. സി പി എം എന്ന് പറയുന്ന പാർട്ടി നിയന്ത്രിക്കുന്ന ഊരാളുങ്കൽ സർവീസ് സൊസൈറ്റി പോലുള്ള സൊസൈറ്റികൾ വഴി അല്ലെങ്കിൽ അവരുടെ ഇംഗിതത്തിനനുസരിച്ച് നിൽക്കുന്ന സ്ഥാപനങ്ങൾ വഴി മാത്രമേ ഇത്തരത്തിലുള്ള കേന്ദ്ര പദ്ധതികൾ നടപ്പിലാക്കൂ എന്നവർ തീരുമാനിച്ചാൽ സ്വാഭാവികമായും സംഭവിക്കാൻ പോകുന്നത് അവർക്ക് ഈ ഫണ്ടുകൾ കിട്ടാതെ പോകും. ഇനി പി എം ശ്രീ ഒപ്പിടാൻ വൈകി, നഷ്ടമാരാണ് സഹിക്കേണ്ടി വന്നത്? നമ്മളാണ് സഹിക്കേണ്ടി വന്നത്. സി പി എമ്മിന് എന്തെങ്കിലും നഷ്ടം ഉണ്ടായോ? അല്ലെങ്കിൽ ഇതിനെ മുടക്കാൻ നിൽക്കുന്ന ആർക്കെങ്കിലും നഷ്ടം ഉണ്ടായോ?
ഇല്ല പി അല്ല പി എം ശ്രീ ഒപ്പിട്ടതാണല്ലോ
അല്ല, ഞാൻ പറഞ്ഞേ പി എം ശ്രീ ഒപ്പിട്ടതിന്റെ അല്ല, ഞാൻ പി എം ശ്രീ ഒപ്പിടാൻ ഇത്രയും ദിവസം വൈകിയപ്പോൾ അതുകൊണ്ടുണ്ടാവേണ്ട നമുക്ക് കിട്ടേണ്ടിയിരുന്ന അധികമായി കിട്ടേണ്ടിരുന്ന പല സാഹചര്യങ്ങളുണ്ട്.
വൈകിയത്.
ഇപ്പം അവസാനത്തെ വർഷത്തിലേക്ക് പോകുമ്പോഴാണ് നമ്മൾ ഒപ്പിടാൻ പോകുന്നത് അല്ലേ? അവസാനത്തെ ടേമിലേക്ക് പോകുമ്പോഴാണ്.
അതെ അതെ
അപ്പൊ ഇതിനു മുന്നേ ഉള്ള നമ്മുടെ സമയത്ത് നമുക്ക് പല സ്കൂളുകളും നവീകരിച്ചു കൊണ്ടുവരാൻ പറ്റുന്ന ലക്ഷക്കണക്കിന് രൂപ അല്ലെങ്കിൽ കോടിക്കണക്കിന് രൂപ നമുക്ക് നഷ്ടമായില്ലേ? അത് ആർക്കാണ് നഷ്ടപ്പെട്ടത്? നഷ്ടപ്പെട്ടത് എനിക്കും നിങ്ങൾക്കുമാണ്.
അതെ അതെ
നഷ്ടപ്പെട്ടത് സി പി എമ്മിനോ ഇവിടുത്തെ മന്ത്രിമാർക്കോ അല്ല, നഷ്ടപ്പെട്ടത് എനിക്കും നിങ്ങൾക്കും ഇവിടുത്തെ സാധാരണക്കാരന്റെ മക്കൾക്കുമാണ് നഷ്ടപ്പെട്ടത്. അതിലവർക്ക് ഭയമില്ല, അവർക്ക് വിഷമമില്ല, അവർക്ക് സങ്കടമില്ല. കാരണം അവർ, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ, ഏത് വിധേനയും സ്വന്തം പോക്കറ്റ് നിറയ്ക്കുക, സ്വന്തം കുടുംബത്തെ വളർത്തുക, സ്വന്തം മകനും മകൾക്കും അഡ്രസ്സ് ഉണ്ടാക്കി കൊടുക്കുക, ഇതൊക്കെയാണ് അവരുടെ ആവശ്യം. അപ്പൊ അതുകൊണ്ടാണ് അവർ ഇത്തരത്തിൽ പദ്ധതികളെ തുരങ്കം വെക്കുന്നത്. ഇനി ഞാൻ ഒരു കാര്യം കൂടി താങ്കളോട് പറയാം. സി പി എമ്മിനെ കുറിച്ചുള്ള പൊതുവെയുള്ള കൺസെപ്റ്റ് എന്താ? സി പി എം പറയുന്ന അല്ലെങ്കിൽ പ്രസംഗിക്കുന്ന ചില കൺസെപ്റ്റുകൾ എന്താ? ഞങ്ങൾ അടിസ്ഥാന വിഭാഗക്കാരൻ്റെ പാർട്ടിയാണ് അല്ലേ?
അതെ
ഇവിടുത്തെ ഭാരം ചുമക്കുന്നവന്റെ, തൊഴിലാളിയുടെ, ഇവിടുത്തെ പിന്നോക്ക സമുദായങ്ങളുടെ, ഇവിടുത്തെ അശരണരുടെ, ആശ്രിതർ ഇല്ലാത്തവരുടെ, അഗതികളുടെ ഒക്കെ പാർട്ടിയാണ്. അങ്ങനെയുള്ള പാർട്ടി കേരളത്തിൽ ഭരിക്കപ്പെടുമ്പോൾ കഴിഞ്ഞ അഞ്ചു വർഷം കൊണ്ട് ഏതാണ്ട് എഴുപതിനായിരത്തിലധികം കോടി രൂപയുടെ കേന്ദ്ര ഫണ്ടാണ് ഈ പറയുന്ന പട്ടികജാതി വികസനത്തിന് വേണ്ടിയിട്ട് അനുവദിച്ച fund L S G D വകുപ്പിൽ ലാപ്സായി പോയിരിക്കുന്നത്. എഴുപതിനായിരം കോടി രൂപ എന്ന് പറഞ്ഞാൽ നിങ്ങൾ ആ തുകയുടെ ഒരു വലിപ്പം മാത്രമല്ല, അതുകൊണ്ട് നടപ്പിലാക്കേണ്ട എത്രയധികം പദ്ധതികളാണ് പട്ടികജാതി മേഖലയിൽ തടസ്സപ്പെട്ടത് അല്ലെങ്കിൽ നടക്കാതെ പോയത്, അതിന്റെ ഗുണഫലങ്ങൾ കിട്ടാതെ പോയത്.
തീർച്ചയായിട്ടും അതെ,
അപ്പൊ ഇവർ പറയുന്ന ഈ പറയുന്ന പട്ടികജാതി പ്രേമമായാലും, ഈ പറയുന്ന തൊഴിലാളി വർഗ പ്രേമമായാലും, ഈ പറയുന്ന വിദ്യാർത്ഥി വർഗ പ്രേമമായാലും, ഈ പറയുന്ന സ്ത്രീപക്ഷ നിലപാടുകളായാലും ഇതെല്ലാം ശുദ്ധ കാപട്യമെന്ന് മാത്രമല്ല, വളരെ വലിയ കാപട്യത്തിന്റെ പാർട്ടിയായി, കള്ളന്മാരുടെ കൂടാരമായി സി പി എം എന്ന് പറയുന്ന പാർട്ടി മാറിയിരിക്കുന്നു. അവർക്കിന്ന് ആകെ താല്പര്യം കക്കാനും അതിൽ നിന്ന് സ്വത്തുണ്ടാക്കാനും അതിൽ നിന്ന് അവരുടെ കുടുംബങ്ങളെ സുരക്ഷിതമാക്കാനുമാണ് ഇന്ന് സി പി എം ആഗ്രഹിക്കുന്നത്. അല്ല, കേരളത്തിലെ സാധാരണക്കാരന് എന്തെങ്കിലും തരത്തിലുള്ള ലാഭമുണ്ടാകണം, അല്ലെങ്കിൽ അവൻ്റെ കുടുംബം രക്ഷപ്പെടണം, അല്ലെങ്കിൽ സാധാരണക്കാരൻ്റെ അവസ്ഥയിൽ മാറ്റമുണ്ടാകണം, അങ്ങനെ ഒരു ലക്ഷ്യം സി പി എം എന്ന് പറയുന്ന പാർട്ടിക്കില്ല.
ചിന്തയില്ല.
ഇല്ല.
ഇല്ല, ഇവിടെ ഒരു കാര്യം കൂടി പറഞ്ഞ് നമുക്ക് അവസാനിപ്പിക്കാം. അതായത് ഈ പി എം ശ്രീ പദ്ധതി നടപ്പിലാക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ഒപ്പിട്ടല്ലോ. ഒപ്പിട്ടതിന് ശേഷം അവർ ഒരു കത്തയക്കുന്നു, ഇനിയിപ്പോൾ അത് എന്താണ് അന്ന് സ്റ്റേ ചെയ്യാണ്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ ഇനി പറയാൻ പോകുന്നത് കേന്ദ്രം ഒരു തരത്തിലുമുള്ള സഹായവും നൽകുന്നില്ല, കേന്ദ്ര ധനസഹായം അടക്കം കിട്ടുന്നില്ല. ഈ സർവശിക്ഷാ അഭിയാൻ അടക്കമുള്ള കാര്യങ്ങളിൽ ഇപ്പോൾ തീരുമാനമാകാത്തതുകൊണ്ട് തന്നെ ആ ഫണ്ട് ലഭിക്കാൻ വേണ്ടി ശിവൻകുട്ടി കേന്ദ്രത്തിലേക്ക് പോകുന്നുണ്ട്. അവിടെ നിന്ന് എന്താ പറയാൻ പോകുന്നത് എനിക്കറിയില്ല, എങ്കിലും പുള്ളി അങ്ങോട്ട് വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെ പോയി കഴിഞ്ഞ് ഈ ഇനി വയ്ക്കാൻ പോകുന്നത് കേന്ദ്രത്തിൻ്റെ തലയിൽ തന്നെയാണല്ലോ. നിങ്ങൾ ആ ഫണ്ട് കൊടുക്കുന്നില്ല, കഴിഞ്ഞ ദിവസം തന്നെ ഒന്നാം ഇൻസ്റ്റാൾമെൻറ്റ് കിട്ടേണ്ട ദിവസമായി, പക്ഷേ ലഭിച്ചിട്ടില്ല എന്നാണ് പറയപ്പെടുന്നത്. അങ്ങനെ കേന്ദ്രത്തിന് അങ്ങനെ സമീപനം സ്വീകരിക്കേണ്ടതുണ്ടോ?
അല്ല, ഞാനൊരു അല്ല ഞാനൊരു കാര്യം ചോദിക്കട്ടെ. കഴിഞ്ഞ ദിവസം എൻ ഇ പിയെ കുറിച്ച് ഏറ്റവും നല്ല രീതിയിൽ എൻ ഇ പിക്ക് എന്താ കുഴപ്പം എന്ന് ചോദിച്ച മന്ത്രിയുടെ പേരാണ് സഖാവ് വി ശിവൻകുട്ടി.
അദ്ദേഹം പറയാണ് ഈ പദ്ധതിയിൽ എന്താണ് പി എം ശ്രീ പദ്ധതി,
അല്ല, പുള്ളി തന്നെ പറയുന്നുണ്ട് P M Shri N E P ഒന്നാണെന്ന് പറയുകയും ചെയ്യുന്നുണ്ട് പുള്ളി.
അതെ അത് അദ്ദേഹത്തിന്റെ നിലപാടാണ്.
ആ
ഞാൻ പി എം ശ്രീ പദ്ധതിയിൽ പി എം ശ്രീ പദ്ധതിയിൽ ഉൾപ്പെട്ട് കഴിഞ്ഞാൽ കേരളത്തിലെ വിദ്യാഭ്യാസ രംഗത്തെ പല സ്കൂളുകളുടെയും മെച്ചപ്പെട്ട വിദ്യാഭ്യാസ രംഗത്തേക്ക് അവർക്ക് മുന്നോട്ട് പോകാൻ സാധിക്കും, വലിയ കാൽവയ്പുകൾ സാധിക്കും എന്നുള്ളത് അദ്ദേഹം തന്നെ പറയുന്നതാണ്. അദ്ദേഹം പറയുന്നുണ്ട്, അദ്ദേഹത്തിന്റെ പാർട്ടി പറയുന്നുണ്ട്, സംസ്ഥാന സെക്രട്ടറിയും സംസ്ഥാന മുഖ്യമന്ത്രിയും ഒക്കെ അത് പറയുന്നുണ്ട്. പക്ഷേ രാഷ്ട്രീയമായി സി പി ഐ എന്ന് പറയുന്ന രാഷ്ട്രീയ സംഘടന, രാഷ്ട്രീയ കക്ഷി ഒരു നിലപാടെടുത്തപ്പോൾ കേരളത്തിന്റെ താല്പര്യങ്ങളെ അല്ലേ സി പി എം ബലി കഴിച്ചത്? കേവലം ഫണ്ട് മാത്രമാണ് താങ്കൾ എന്നോട് ചോദിച്ചത്. പക്ഷേ കേരളത്തിലെ വിദ്യാർത്ഥി സമൂഹത്തിന്റെ താല്പര്യത്തെ അല്ലേ ആ സി പി ഐ എന്ന് പറയുന്ന ഒരു പത്തോ പതിനഞ്ചോ എം എൽ എമാരുള്ള ഒരു പാർട്ടി ഒന്ന് കണ്ണുരുട്ടി കാട്ടിയപ്പോൾ സി പി എം എന്ന് പറയുന്ന പ്രസ്ഥാനം, സഖാവ് ഈ കേരളത്തിന്റെ മുഖ്യമന്ത്രി ക്യാപ്റ്റൻ വള്ളം കുലുങ്ങിയാൽ കുലുങ്ങാത്ത കേളൻ ഒക്കെ ആയിട്ടുള്ളയാള് ബലി കഴിച്ചത് എന്താണ്? ബലി കഴിച്ചത് കേരളത്തിലെ വിദ്യാർത്ഥികളുടെ താല്പര്യമല്ലേ, കേരളത്തിലെ സാധാരണക്കാരുടെ താല്പര്യങ്ങളെ അല്ലേ?
പക്ഷെ അവർ അല്ല, അവർ ഈ ഫണ്ട് അല്ലേ, ഫണ്ട് മാത്രമല്ലേ എന്ന് ചോദിച്ചാൽ അവർ പറഞ്ഞത് ഞങ്ങൾക്ക് ഫണ്ട് ലഭിക്കാൻ വേണ്ടി ഞങ്ങളത് ഒപ്പിട്ടെന്നൊക്കെ പറയുന്നതുകൊണ്ടാണ്.
അപ്പൊ ഞാൻ അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞതല്ലേ ശരിയല്ലേ? അപ്പൊ ഞാൻ നേരത്തെ താങ്കളോട് പറഞ്ഞ എല്ലാ കാര്യങ്ങളും ശരിയല്ലേ? കാരണം താല്പര്യം എന്താണ്? സാമ്പത്തികം. സാമ്പത്തികത്തിനപ്പുറത്ത് പണം കിട്ടണം. എന്തോ എന്ന് പറയുമല്ലോ പണ്ടുള്ള അമ്മമ്മമാരൊക്കെ പറയുന്നത് മാതിരി, എങ്ങനെ പറഞ്ഞാലും പണം കിട്ടണം, അതാണ് അവരുടെ ആവശ്യം. അങ്ങനെ പണം കൊടുക്കാനല്ലല്ലോ ഒരു സർക്കാർ. ഞാൻ എന്നോടൊരു ചർച്ചയിൽ ഒരാൾ ചോദിച്ചു, കേന്ദ്ര സർക്കാർ എന്താ ചിട്ടി കമ്പനിയാണോ എന്ന് ചോദിച്ചു, ഒരു സി പി എമ്മിന്റെ ഒരു സഹയാത്രികൻ. ഞാൻ അത് തന്നെയാണ് അവരോട് മറുപടി പറയുന്നത്, കേന്ദ്ര സർക്കാർ ചിട്ടി കമ്പനി ഒന്നുമല്ല, നിങ്ങൾ ചോദിക്കുമ്പോൾ ചോദിക്കുമ്പോൾ പണം തരാം, നിങ്ങൾക്ക് പണം തരും, ഒരു രൂപ പോലും ഇല്ലാതെ എല്ലാ പണവും നിങ്ങൾക്ക് തരാൻ തയ്യാറാണ്. പക്ഷെ ഇവിടെ നടപ്പിലാക്കേണ്ട, ജനങ്ങൾക്ക് എത്തേണ്ട, ജനങ്ങളുടെ കയ്യിൽ എത്തേണ്ട, അവർക്ക് അനുഭവേദ്യമാകേണ്ട വികസന പ്രവർത്തനങ്ങൾ നിങ്ങൾ നടത്തിയാലേ തരൂ. അല്ലാതെ നിങ്ങൾക്ക് കൈയിട്ട് വാരാൻ വേണ്ടിയിട്ട് ഒരു രൂപ പോലും, പണ്ട് രാജീവ് ഗാന്ധിയൊക്കെ പറഞ്ഞതുപോലെ ഞാൻ ഇവിടെ നിന്ന് ഒരു രൂപ അയച്ചു കഴിഞ്ഞാൽ അഞ്ച് പൈസയാണ് സാധാരണക്കാരന്റെ കയ്യിൽ കിട്ടുന്നത്, ബാക്കി മുഴുവൻ ഇടനിലക്കാരൻ കൊണ്ടുപോകും. അങ്ങനെ ഇടനിലക്കാർക്ക് തിന്നാൻ കൊടുക്കാൻ അല്ലെങ്കിൽ അവർക്ക് കൈയിട്ട് വാരാൻ കൊടുക്കാൻ വേണ്ടിയിട്ട് കേന്ദ്ര സർക്കാരിന്റെ കയ്യിൽ പണമില്ല. ആ പണം കേന്ദ്ര സർക്കാർ കേരളത്തിന് തരുമെന്നും കേന്ദ്ര കേരള സർക്കാർ പ്രതീക്ഷിക്കേണ്ടതില്ല. നിങ്ങൾ പദ്ധതി നടപ്പിലാക്കൂ, നിങ്ങൾ ഈ നാട്ടിലെ സാധാരണക്കാരന്റെ അവന്റെ അവകാശങ്ങൾ നടപ്പിലാക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ മുന്നോട്ട് നിൽക്കുക. നിങ്ങളെക്കാൾ ഒരുപടി മുന്നിൽ, നിങ്ങൾ നടക്കുന്നതിനേക്കാൾ വേഗത്തിൽ ആ പദ്ധതികൾ നടപ്പിലാക്കാൻ വേണ്ടിയിട്ട് കേന്ദ്ര സർക്കാർ നിങ്ങളുടെ മുന്നിലുണ്ടാവും. ഒരു സംശയവും നിങ്ങൾക്ക് അതിൽ വേണ്ട. അതിൽ ഞങ്ങൾക്ക് ഉറച്ച വിശ്വാസമുണ്ട്. ഇന്ന് വരെ കേരള സർക്കാർ നടപ്പിലാക്കിയിട്ടുള്ള ഏത് പദ്ധതിയും നിങ്ങൾ നോക്കിക്കോളൂ, കേരള സർക്കാരും കേന്ദ്ര സർക്കാരും ഒരുമിച്ച് നടപ്പിലാക്കുന്ന ഏത് പദ്ധതിയിലും ഒരു നയാ പൈസ, ഒരു അണാപ്പൈ ഇന്ന് കേരളത്തിന് കടമായി മാറ്റിവെച്ചിട്ടുണ്ട് എന്ന് നിങ്ങൾ തെളിയിക്കാൻ നിങ്ങൾക്ക് സാധിക്കുമോ? സാധിക്കില്ല. ഒരു രൂപ പോലും കേരളത്തിൽ മിച്ചമായിട്ട് കേന്ദ്ര സർക്കാർ കൊടുക്കാനില്ല. കാരണം മുഴുവൻ തുകയും കൊടുത്തു തീർത്തിട്ടുണ്ട്, മുഴുവൻ തുകയും.
അല്ല, ചില ദുരിതാശ്വാസ പദ്ധതികളുടെയും ചൂരൽമല മുണ്ടക്കൈ വിഷയങ്ങളിലൊക്കെ ഉണ്ട്.
ഞാനൊരു കാര്യം ചോദിച്ചു, അല്ല ഞാനൊരു കാര്യം ചോദിച്ചു, ചൂരൽമലയിൽ അല്ലല്ല ചൂരൽമലയിൽ നിങ്ങൾ പറഞ്ഞാൽ, ഞാൻ പറഞ്ഞാൽ അതിന്റെ ചൂരൽമലയിൽ ആകെ ദുരിതം അനുഭവിക്കുന്ന കുടുംബങ്ങളുടെ എണ്ണം എത്രയാണ്?
ആ വിഷയങ്ങളിലേക്ക് നമ്മൾ പോകാൻ ഇപ്പോൾ സമയം ആ
നാനൂറെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഏകദേശം നാനൂറ് നാനൂറ്റൻപത് ആ അത്രയാണ്.
നാനൂറ്റി ഇരുപത്തെട്ടാണ്.
എത്ര കോടി രൂപ സർക്കാർ, കേന്ദ്ര സർക്കാർ കൊടുത്തു?
ആദ്യം ഒരു നൂറ്റി ഇരുപത് കോടി കൊടുത്തു, അത് കഴിഞ്ഞൊരു നൂറ്റി ഇരുപത് ആ നൂറ്റി ഇരുപത് കോടി.
നൂറ്റി ഇരുപത്തെട്ട് കോടി
അപ്പോൾ ഇപ്പോൾ ഞാൻ ഒരു റൗണ്ട് ഫിഗർ പറഞ്ഞു പോവാണ്, ഇരുന്നൂറ്റി നാൽപ്പത് ആണല്ലോ. അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ അഞ്ഞൂറ്റി തൊണ്ണൂറ് കോടി രൂപ വീണ്ടും കൊടുത്തു ഇല്ലേ?
പോരാന്നാണ് പറയുന്നത്. നമ്മുടെ ഇവിടുത്തെ നാലായിരത്തിലധികം കോടി രൂപയുടെ നഷ്ടമാണ്.
അപ്പൊ അല്ല ഞാൻ പറഞ്ഞേ ഞാൻ പറഞ്ഞേ അല്ല അഞ്ഞൂറ്റി തൊണ്ണൂറ് കോടി രൂപ വീണ്ടും കൊടുത്തു. അപ്പൊ എത്രയായി? അപ്പൊ എത്ര? എഴുന്നൂറ്റി സംതിങ് കോടിയായി.
സംതിങ്. അതെ,
അത് കൂടാതെ ഡിസാസ്റ്റർ മാനേജ്മെന്റ് ഫണ്ടിൽ നിന്ന് ഒരു എമൗണ്ട് പറഞ്ഞു, ഇരുന്നൂറ്റി ഇരുപത് കോടി രൂപയാണെന്നാണ് എൻ്റെ ഓർമ്മ. ഇത് രണ്ട് ഇതെല്ലാം കൂടി തന്നെ ഏതാണ്ട് ആയിരം കോടി രൂപയായി. നാനൂറ്റി നാൽപ്പത് കുടുംബങ്ങളെ തിരിച്ച് ദുരിതാശ്വസിപ്പിക്കാൻ വേണ്ടിയിട്ട് എത്ര കോടി രൂപ ചെലവാകും?
അവിടെ നമ്മൾ ഈ ടൗൺഷിപ്പാണ് ഉണ്ടാക്കിയെടുക്കുന്നത്, മനസ്സിലായില്ലേ?
അല്ല, ടൗൺഷിപ്പ് ഉണ്ടാക്കിക്കോട്ടെ, ഞങ്ങൾക്ക് ഞങ്ങളതിനെ ഞാൻ പറഞ്ഞത് കേന്ദ്ര സർക്കാർ ഒരു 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 പദ്ധതിക്ക് വേണ്ടി പൈസ കൊടുക്കുമ്പോൾ അത് കൃത്യമായി നടപ്പിലാവുന്നുണ്ടോ എന്നവർ പരിശോധിക്കും.
നഷ്ടപ്പെട്ടവരെല്ലാം നഷ്ടപ്പെട്ടവരൊക്കെ അവിടെ റീക്രിയേറ്റ് ചെയ്യാണ്.
അത് പരിശോധിക്കുമ്പോൾ അത് കൃത്യമായി നടപ്പിലാക്കണം എന്നുള്ളതാണ് ഞങ്ങളുടെ ആവശ്യം. ഞാൻ പറഞ്ഞത് ഏതാണ്ട് ആയിരം കോടി രൂപയ്ക്കടുത്ത് ഇതുവരെ സർക്കാർ കൊടുത്തു. രണ്ടായിരം കോടി രൂപയാണ് കേരളം ചോദിച്ചത്, ആയിരം കോടി രൂപ കേന്ദ്ര സർക്കാർ കൊടുത്തു കഴിഞ്ഞു. നാനൂറ്റി ഇരുപത്തിയെട്ട് കുടുംബങ്ങൾക്ക് വേണ്ടിയിട്ട് ആയിരം കോടി രൂപ കൊടുത്തു ഒരു സർക്കാർ. ഇനി അതിനപ്പുറം അവരാഗ്രഹിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ അവരത് ചെയ്തിട്ട് വരട്ടെ എന്നേ, അത് ചെയ്ത് അത് കംപ്ലീറ്റ് ചെയ്തിട്ട് വരട്ടെ.
അതായത് പദ്ധതികൾ ലാപ്സാക്കാതെ പദ്ധതികൾ ലാപ്സാക്കാതെ
ആ ഭ്രമിക്കുന്ന കോടികൾ, ഈ എഴുപത്തൊന്നായിരം കോടി രൂപ എന്ന് പറഞ്ഞാൽ ഒരു പട്ടികജാതി കുടുംബത്തിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണ്ട, എന്റെ അറിവിൽ ഏതാണ്ട് ഒന്നേ ഒരു ലക്ഷത്തി പതിനാറായിരത്തോളം പട്ടികജാതി കുടുംബങ്ങളുണ്ട്.
അതെ പട്ടിക
ആ ഒരു ലക്ഷത്തി പതിനാറായിരം പട്ടികജാതി കുടുംബങ്ങൾക്ക് എഴുപത്തൊന്നായിരം കുടുംബങ്ങളെ ഒരു കോടി രൂപ വെച്ച് കൊടുക്കാൻ പറ്റുമായിരുന്നു. അങ്ങനെ കൊടുത്തൊരു പദ്ധതിയെ അവർ കൃത്യമായി മോണിറ്റർ ചെയ്ത് നടപ്പിലാക്കിയിരുന്നെങ്കിൽ അട്ടപ്പാടിയിൽ ശിശുമരണങ്ങൾ ഉണ്ടാകുമോ? ഇല്ല. അതുപോലെ തന്നെ മറ്റു പല കാര്യങ്ങളും ഞാൻ ഒന്ന് രണ്ട് മൂന്നും ഒന്നും പറയാനുള്ള സമയമില്ലാത്തതുകൊണ്ടാണ്.
അതെ
അപ്പൊ അത്തരത്തിലുള്ള പദ്ധതികൾ നടപ്പിലാക്കാൻ ഇച്ഛാശക്തിയുള്ള ഒരു ഗവൺമെന്റ് വേണം, ജനങ്ങളോട് കമ്മിറ്റ്മെന്റ് ഉള്ള ഗവൺമെന്റ് വേണം. ജനങ്ങളോട് കമ്മിറ്റ്മെന്റ് ഇല്ലാത്ത ഗവൺമെന്റുകൾ ഉണ്ടായാൽ ഇത്തരത്തിൽ ഏതെങ്കിലും ഒരു മറ്റേ മുന്നണിയിലെ ഏതെങ്കിലും ഒരു കക്ഷി ഒന്ന് മസിൽ പിടിട്ടി കാണിക്കുമ്പോഴത്തേനും ജനങ്ങൾക്ക് ഗുണമുള്ള പദ്ധതി നമ്മൾ അതിനെ നമ്മൾ അതിനെ ആ കണ്ട കോണ്ടസ്റ്റിലാണ് കാണാൻ.
അതെ
ജനങ്ങൾക്ക്, വിദ്യാർത്ഥികൾക്ക്, നാളെയുടെ ഭാവി വാഗ്ദാനങ്ങൾക്ക് ഗുണമുള്ളൊരു പദ്ധതിയെ ഇത്തരത്തിൽ രാഷ്ട്രീയത്തിന്റെ പേരിൽ അവരുടെ മുന്നണി രാഷ്ട്രീയത്തിന്റെ കെട്ടുറപ്പിന് വേണ്ടിയിട്ട് ബലി കഴിച്ചു എന്ന് പറഞ്ഞാൽ അത് കേരള സംസ്ഥാനത്തോട് അവർ ചെയ്തിട്ടുള്ള ഏറ്റവും അക്ഷന്തവ്യമായ തെറ്റാണ്, ഭാവി തലമുറയോട് ചെയ്തിട്ടുള്ള തെറ്റാണ്.
തീർച്ചയായും അതെ.
ആ തെറ്റിന് കേരളം മാപ്പ് കൊടുക്കില്ലെന്നേ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.